ഹലോ, നമ്മുടെ ഇവിടെ ഇപ്പോഴും നല്ല മഴയാട്ടോ. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയാന്ന് കണ്ടിട്ടായിരുന്നു. നമുക്കിവിടെ റെഡ് അലേർട്ടൊക്കെയാണ് ഇന്ന്. നമുക്ക് അന്ന് ആ മഴ ഭയങ്കരമായിട്ട് മഴയും കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ കുറഞ്ഞല്ല, എന്നാലും ചെറിയൊരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതാ നന്നായിട്ട് നിന്ന് പെയ്യും കേട്ടോ മഴ. നല്ല മഴയും കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പൊതുവേ നമ്മുടെ ഇവിടെ മഴ ഒന്ന് പെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ആ കോട അങ്ങനെ ഇറങ്ങി വരും കേട്ടോ. പിന്നെ നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞാലേ ആ മൂടി നിൽക്കുന്ന കോട മൊത്തം ഒന്ന് പോവത്തുള്ളൂ. പിന്നെ കോട ഇറങ്ങി നിൽക്കുന്നുണ്ട്, അടുത്തപ്പം മഴ വരും. മഴ വന്നാൽ ഈ കോടയൊക്കെ അങ്ങ് പോവുകയും ചെയ്യും കേട്ടോ. നമ്മളന്ന് ഓസൊക്കെ ഇട്ടതുകൊണ്ട് നമുക്ക് വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും വന്നില്ല. നമുക്കത് ശരിക്കും ആ കറണ്ട് ഒരു 5-6 ദിവസത്തോളം കഴിഞ്ഞിട്ടാണ് കേട്ടോ കറണ്ട് വന്നത്. നമ്മൾ 5 ദിവസം എന്ന് പറയുന്നത് കംപ്ലീറ്റ് കറണ്ട് പോയിട്ടും 5-6 ദിവസത്തോളം കംപ്ലീറ്റ് കറണ്ട് പോയിട്ടും അതിന് മുന്നേ എന്ന് പറഞ്ഞാൽ ഇച്ചിരി നേരം ഇച്ചിരി നേരം വരും, ചിലപ്പോൾ രാത്രി ഉണ്ടാവില്ല, പകൽ ഫുൾ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഈ കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്യുന്നവരെന്ന് വെച്ചാൽ കറണ്ട് വേണം ജോലി ചെയ്യാനെന്നുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ, മഴയൊക്കെ വന്നു കഴിഞ്ഞാലേ. നമ്മൾ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇൻവേർട്ടർ വെച്ചുകൂടെ അല്ലെങ്കിൽ സോളാർ വെച്ചുകൂടെ എന്ന്. പക്ഷേ ഈ ഒരു കാലാവസ്ഥയിൽ ഇത്രയും കോടയുള്ളതുകൊണ്ട് സോളാർ വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, വെറുതെ വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ സോളാറിൻ്റെ വാട്ടർ ഹീറ്ററൊക്കെ ഇല്ലേ, അതൊക്കെ ഇത്രയും മഴയും കോടയൊക്കെ ആയി കഴിയുമ്പോൾ വെറുതെ അതിൽ വെള്ളമൊന്നും ചൂടാവത്തില്ല. സോളാർ വെച്ചാലും ഏകദേശം അതേപോലെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് വേറെ വേറെ പുതിയ സോളാർ, അങ്ങനത്തെ സോളാർ ഇങ്ങനത്തെ സോളാർ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ സോളാറ് നമ്മുടെ ഇവിടെ പൊതുവേ അങ്ങനെ സോളാറിന് നമുക്ക് എന്താ ഉപകാരമുള്ള പോലെ ഒന്നും ചെറിയ ലൈറ്റൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ അല്ലാതെ നമുക്ക് മോട്ടർ അടിക്കാനോ അല്ലെങ്കിൽ മോട്ടർ പിന്നെ സോളാറിൽ അടിക്കാൻ പറ്റുമോ എന്നറിയില്ല. ഏതൊക്കെയോ മോട്ടർ വെച്ചാൽ, സോളാർ വെച്ച് വലിയ പാനൽ വലിയ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ മോട്ടറൊക്കെ അടിക്കാൻ പറ്റുന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്ക് കറണ്ട് ബില്ലെന്ന് പറഞ്ഞാൽ ഒരു 1500 1600 ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. പിന്നെ ഈ സോളാർ പാനൽ അതൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10,000 രൂപയുടെ എത്രയൊക്കെ ബില്ല് വന്നാലേ അത് മുതലാവുള്ളൂ, അതിലേ ലാഭമുള്ളൂ എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. നമ്മൾ സോളാർ ഒരു ലൈറ്റെങ്കിലും കത്താൻ വേണ്ടി അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട് ചെറിയ സോളാറൊക്കെ. നമുക്ക് നേരത്തെ സോളാറും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ പോകും. പിന്നെ ഈ മഴയത്ത് നമുക്ക് അങ്ങനെ സോളാർ കിട്ടൽ തന്നെ ഇല്ല കേട്ടോ. ഇൻവേർട്ടർ സെറ്റ് ചെയ്തോടെ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇൻവേർട്ടർ നമുക്കുണ്ട്. പക്ഷേ ഇൻവേർട്ടറിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം അതിൽ കൂടുതലൊന്നും കിട്ടത്തുമില്ല, അത്രേ നിൽക്കത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം വെള്ളമാണ്. വെള്ളം നമുക്ക് ഓസിട്ടുകൊണ്ട് അതിൻ്റെ കാര്യത്തിൽ മാത്രം സമാധാനമുണ്ട് കേട്ടോ. വെള്ളം പിന്നെ എത്ര വേണേലും കിട്ടും. നമ്മൾ നല്ല മഴ പെയ്യുന്ന സമയത്ത് വെള്ളം എടുക്കില്ല, അപ്പം നല്ല കലങ്ങിയൊക്കെ വരും കേട്ടോ. പിന്നെ മഴയൊക്കെ തുറന്ന് കുറച്ചിങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് അവിടുത്തെ വെള്ളവും തെളിയും. ആ സമയത്ത് നമ്മൾ ടാങ്കിലോട്ട് വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഫുൾ ടൈം വന്നുകൊണ്ടിരിക്കും കേട്ടോ, 24 മണിക്കൂറും വെള്ളം വന്നുകൊണ്ടിരിക്കും. എന്തെങ്കിലും കയറി അടഞ്ഞാൽ മാത്രമേ വെള്ളം നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ലേ. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ നല്ലതാ മഴയും കുടയൊക്കെയാണ്. ഉച്ച കഴിയുമ്പോൾ പറ്റുവാണെങ്കിൽ ഒന്ന് ചേച്ചിയുടെ വീട്ടിലോട്ടൊന്ന് പോകണമെന്നുണ്ട്. മുക്കാലിയിൽ നമ്മൾ പുഴയൊക്കെ ഇല്ലേ, അവിടെ അങ്ങോട്ടൊന്ന് പോകണമെന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുക പോകണമെന്ന്. പിള്ളേരെയും കൊണ്ടൊക്കെ എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് കുറേ ദിവസമായി. പിന്നെ പുറത്ത് പോലും ഒന്നും ഇറങ്ങാൻ പറ്റുന്നില്ല ഈ ഒരു ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ടേ. അപ്പം എന്തായാലും ഒന്ന് ചേച്ചിയുടെ അവിടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. പുഴയിലൊന്നും പോലും നടക്കില്ല, ഇത്രയും മഴയും വെള്ളമൊക്കെ അല്ലേ, നിറയെ വെള്ളമായിരിക്കും കേട്ടോ. ഇപ്പം വെറുതെ ഒന്ന് ഉച്ച കഴിയുമ്പോൾ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് രാവിലെ പോയിട്ട് കുറച്ച് ചോളം ഒടിച്ചെടുക്കാം. നമ്മളന്ന് നട്ട ചോളമൊക്കെ ഇല്ലേ, അതൊക്കെ കാറ്റും മഴയൊക്കെ ആയിട്ട് അങ്ങ് ചാഞ്ഞ് കിടക്കുക. അത് കിടന്ന് കഴിഞ്ഞ് പോകത്തേ ഉള്ളൂ. കുറേ തത്തയൊക്കെ തിന്നുന്നുമുണ്ട്. അപ്പം ഇനി അത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഒരുപാട് മൂത്തിട്ടൊന്നുമില്ല, എന്നാലും അത് നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. ഇനി മൂക്കണവരെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചോളം ഉണ്ടാവില്ല.
ചോളമൊക്കെ കാറ്റത്ത് എല്ലാം ചാഞ്ഞും ഒടിഞ്ഞും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതിൽ നിറയെ തത്തയും തിന്നുന്നുണ്ടേ, ഒരുപാട് തത്ത തിന്നിട്ടുമുണ്ടേ. അത്യാവശ്യം മൂത്തതും ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. പല സമയങ്ങളിലായിട്ട് ഇട്ട ചോളമാണ്. കണ്ടത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ ചോളം ഉള്ളത്. ഇതൊന്നും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചോളമാണ്. പിന്നെ അപ്പുറത്തുള്ള ചോളമൊക്കെയാണ് കൂടുതലും അങ്ങേ സൈഡിൽ തത്ത തിന്നേക്കുന്നത്. പറിച്ചെടുത്തൊക്കെ നമ്മൾ ഒടിച്ച് കളയുവാണ്. വേരൊക്കെ ആകെ ഇളകി കാറ്റത്തെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഇളക്കിയിട്ട് ഇവിടെയുള്ള രണ്ട് മൂന്നെണ്ണം ഒടിഞ്ഞ് ചാഞ്ഞ് പോവാതിരുന്നേക്കുന്നേ. പിന്നെ കുറേ ചോളം ആവാത്തതും ഉണ്ട് കേട്ടോ, ചെറിയ ചെടികൾ. അതൊക്കെ ചാഞ്ഞ് കിടപ്പുണ്ട്. ഇനി അതൊന്നും ചിലപ്പം കായ്ച്ചു എന്ന് വരില്ല. ഇതൊക്കെ വന്ന് തിന്ന് തീർത്തേക്കുന്നതാണേ. ഒരു ഫുള്ള് കൊലയും, നല്ലൊരു കൊലയായിരുന്നു, ഫുള്ള് തിന്ന് തീർത്തിട്ടുണ്ട്. ഒരുപാട് തത്തകളുണ്ട് കേട്ടോ ഈ കണ്ടത്തിൽ. ഒരുപാട് മൂത്തതും മൂക്കാത്തതും എല്ലാം എടുക്കുന്നുണ്ട്. ഒടിഞ്ഞ് കിടക്കുന്നൊക്കെ എടുക്കുക. നമുക്ക് മൂക്കാത്തത് വെച്ച് ദോശ ഉണ്ടാക്കാമല്ലോ. എന്തായാലും ഇവിടെ ഇട്ട് വെറുതെ പോകത്തേ ഉള്ളൂ, ഇനി ചീഞ്ഞു പോകുന്നുണ്ട് ചോളം. മൂത്താണെങ്കിൽ തത്തയും നിന്നിട്ട് പോവാ. ഞാൻ ഒട്ടും മൂത്ത ഉണ്ടാവില്ല എന്നാട്ടോ വിചാരിച്ചത്, പക്ഷെ മൂത്തതുണ്ട് അതിൻ്റെ അകത്ത്. വാഴയൊക്കെ കണ്ട് ഒടിഞ്ഞു കിടക്കുന്നേ, ഒരുപാട് വാഴകൾ ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുറേ വാഴ ഒടിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ പോകുമ്പോൾ റോഡിൽ കൂടെ പോകുമ്പോൾ കാണാം കേട്ടോ, ഒരുപാട് ചേട്ടന്മാരെ വാഴ ഫുള്ള് ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു വാഴ പോലും ഇല്ലാതെ ഒടിഞ്ഞു കിടക്കുന്നത് കാണാം വഴി കൂടെ. നമ്മുടെ ഒരുപാട് ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. അത് വലിയ വാഴക്കൊലയൊക്കെ കണ്ടു, ഇത്രയും വലുപ്പമൊക്കെ ഉള്ളതായിരുന്നു. കുറേ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയും വളവും എല്ലാം ചെയ്ത് കൃഷിയൊക്കെ ചെയ്ത് അവസാനം വരുമ്പോൾ ഒന്നെങ്കിൽ എന്തെങ്കിലും മൃഗങ്ങളുടെ ശല്യം, അല്ലെങ്കിൽ ഇതേപോലെ പ്രകൃതി മഴയോ കാറ്റോ വെള്ളമില്ലായ്കയോ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൃഷി ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും പറയും കൃഷി ചെയ്യണം, കൃഷി ചെയ്യുന്നത് നല്ലതാണെന്നൊക്കെ. പക്ഷേ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് കൃഷിയോട് തന്നെ പലരും മടുത്തു പോകുന്നത്. ഇച്ചിരി പ്രായമൊക്കെ ആകുമ്പോൾ മിക്കവാറും ആൾക്കാരും കൃഷി നിർത്തും. എന്ന് വെച്ചാൽ മടുക്കും അവർ ചെയ്ത് ചെയ്ത് ചെയ്ത്. കഴിഞ്ഞ വർഷം എന്നൊക്കെ പറഞ്ഞാൽ വെള്ളമില്ലാതെ വാഴയൊന്നും നനയ്ക്കാൻ പറ്റാണ്ട് എന്തോരം വാഴയാണെന്നറിയോ കരിഞ്ഞു പോയിരിക്കുന്നത്. ഈ വർഷം നേരത്തെ തന്നെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഓക്കെ. അത് കഴിഞ്ഞ് കാറ്റും മഴയൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ കുറേ അങ്ങ് പോവും. എന്തായാലും എല്ലാ വർഷവും ഓരോന്നൊക്കെ ഉണ്ടാവും. മൊത്തത്തിൽ പോവാതെ കുറച്ചൊക്കെ പോയാലും അതെങ്ങനെയാലൊക്കെ അവരുടെ ലാഭമൊന്നും ഇല്ലെങ്കിലും പിടിച്ചു നിൽക്കാം. പക്ഷെ മൊത്തമൊക്കെ പോകുമ്പോഴാണ് ഇറക്കിയ പൈസയും പണിയും എല്ലാം അതിൽ വെറുതെ വേസ്റ്റായി പോകുമല്ലേ. നമ്മുടെ അങ്ങനെ കുറേ ഒടിഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ആ ഭാഗത്തൊക്കെ ആയിട്ട്.
കോട മാറിയിട്ടില്ല കേട്ടോ ഇതുവരെ. ഒന്ന് മഴ ചാറിയ പോകേണ്ടതാണ്. പക്ഷെ ചാറുന്നുമുണ്ട്, എന്നാൽ പോകുന്നുമില്ല. വലിയ മഴയ്ക്കാന്ന് തോന്നുന്നുണ്ടേ. ഈ ചോളത്തിൻ്റെ അട ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പിഞ്ച് ചോളം തന്നെ ആയിരിക്കണേ. ഒരുപാട് മൂത്ത് പോയതാണെങ്കിൽ കൊള്ളത്തില്ല, ടേസ്റ്റ് കിട്ടത്തില്ല. നല്ല പിഞ്ച് തന്നെ ആയിരിക്കണം കേട്ടോ, അതിനാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വച്ചപ്പോൾ കണ്ടോ കുറച്ച് അതിൽ ചെറിയൊരു മൂത്തതൊക്കെ ഉണ്ട്. നിർത്താൻ പറ്റാത്തതുകൊണ്ട് പറിച്ചെടുത്താണ്. ഇതിൽ നമ്മൾ ഇതൊക്കെയാണ് കറക്റ്റ് പരുവം കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് അരച്ചും കൂടെ എടുത്താൽ ഓംപ്ലേറ്റ് ഒക്കെ ഇല്ലേ, ആ ഒരു മണവും പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ഇടുന്നതിനനുസരിച്ച് ടേസ്റ്റും ഉണ്ട്. പിന്നെ ചോളമൊക്കെ ആകുമ്പോൾ നല്ലതല്ലേ കഴിക്കുന്നത്.
ഷോർട്സിലാണോ?
നമുക്ക് മാവ് പരത്താട്ടോ. ഗോതമ്പ് പൊടി ഉള്ളതുകൊണ്ടേ അങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന പേടിക്കണ്ട. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ സൈഡൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചു എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മയൊക്കെ പിന്നെ പണ്ട് മുതലിങ്ങനെ അരച്ചരച്ച് നല്ല ശീലമുള്ള ആൾക്കാരാണ്. അവരൊക്കെ പറയണുണ്ട് രാത്രി ഇപ്പോൾ ഒരു ബുക്കൊക്കെ എടുത്തിട്ട്, നമുക്ക് ബുക്കൊക്കെ വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നേ. വായനശാലയിൽ നിന്ന് ബുക്കൊക്കെ എടുത്തിട്ട് വന്നിട്ട് രാത്രി ബുക്കിരുന്ന് വായിക്കുന്നത്. അപ്പോൾ കഴിക്കാനായിട്ടൊക്കെ തോന്നി രാത്രി പോയിട്ട് അപ്പം തന്നെ ഈ നെല്ലൊക്കെ കുത്തി ഉണങ്ങി വറുത്ത് പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ. അതൊക്കെ നിസ്സാരം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ അതൊക്കെ സിമ്പിളായിട്ട് തോന്നും. നമുക്ക് വല്ലപ്പോഴും ഒക്കെ ചെയ്യുമ്പോൾ ചില പല കാര്യങ്ങളും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുക.
പിന്നെ ഇപ്പോഴൊന്നും കുറേ കാലമായിട്ട് നെല്ല് കുത്തുന്നൊന്നുമില്ല. നമുക്ക് കുറച്ച് നെല്ല് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എപ്പോഴേലും ഇടയ്ക്കൊന്ന് കുത്തി കഞ്ഞി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി അതങ്ങനെ ഇരിക്കുന്ന അവിടെ. നമ്മൾ കല്ല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കിയിരുന്നായിരുന്നു. നമ്മൾ കല്ല് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഇനി എപ്പോഴേലും ഒരു ദിവസം നെല്ലൊന്ന് കുത്തിയിട്ട് കഞ്ഞി വെക്കാം നമുക്ക്. ഞാൻ ഇതുവരെ അങ്ങനെ കുത്തരിയുടെ കഞ്ഞി കുടിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും പറയണ കേട്ടിട്ടുള്ളൂ, നല്ല ടേസ്റ്റാണ്. നമുക്കിവിടെ പൊതുവെ നെല്ല് കിട്ടാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കരനെല്ല് അങ്ങനെ കൃഷി ചെയ്യൽ കുറവാണ് പൊതുവെ ഇവിടെയൊക്കെ കേട്ടോ. കരനെല്ലാണ് ആകെ കൃഷി ചെയ്യുക, കണ്ടങ്ങൾ കുറവായതുകൊണ്ട്. പക്ഷെ കഴിച്ചിട്ടില്ല. അച്ഛൻ്റെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർ ഈ കല്ലടിക്കോട് മുണ്ടൂർ ആ ഭാഗത്തൊക്കെ ഈ പാടങ്ങളും കൃഷിയും കൊയ്ത്തും. പിന്നെ അമ്മയൊക്കെ ആണെങ്കിലും പണ്ടിവിടെ നെൽകൃഷിയായിരുന്നു നമ്മുടെ താഴത്തെ കണ്ടത്തിലൊക്കെ. ആ സമയത്തൊക്കെ ഇപ്പോഴും നല്ല നെല്ലാണ്, നല്ല രുചിയാണ് കഞ്ഞി കുടിക്കാനൊക്കെ. അപ്പം മുതലുള്ള ആഗ്രഹമാണ് നമുക്ക് നെല്ല് കുത്തി കഞ്ഞി കുടിച്ച് വെച്ച് കുടിച്ച് നോക്കണം എന്നുള്ളത്. കുറച്ച് നെല്ലേ ഉള്ളൂ, കുത്തി കഞ്ഞി വെക്കണം രസം. കഴിക്കും കേട്ടോ. ഞാൻ രണ്ടെണ്ണം നന്നായിട്ട് മുരിച്ചെടുത്തു. എനിക്ക് മുരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞിനും ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ അന്ന് പാഷൻ ഫ്രൂട്ട് ഇവിടെ നെറ്റിട്ടിട്ട് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് നന്നായിട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കായുണ്ടായി, ഒരുപാട് പടരാനായിട്ടൊന്നും നിന്നില്ല. അതൊരു എങ്ങനെയാവും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. ഇനി എങ്ങാനും ഇത് ഫുള്ള് പടർന്ന് കിടന്ന് കുറേ കാലം കായ്ക്കാതെ കിടന്ന് കിടന്ന് ഈ ചപ്പും ചവറൊക്കെ ആയിട്ട് ഫുള്ളിങ്ങനെ ആയി കിടക്കുവോ, മഴയൊക്കെ ആയി കഴിഞ്ഞാൽ ചീഞ്ഞ് ആകെ തറ, നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ ഈ തണുപ്പിങ്ങനെ ആകുമ്പോഴേ ഈ ഇല ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ ഫുള്ള് ചീഞ്ഞ് നാശമായി നിൽക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു നമുക്ക്. പക്ഷെ പാഷൻ ഫ്രൂട്ട് കഴിഞ്ഞ കൊല്ലം തന്നെ വന്നായിരുന്നു. പിന്നെ അതിന് പിടിച്ച് കയറാൻ സ്ഥലമില്ലാഞ്ഞിട്ടാന്ന് തോന്നുന്നു അതങ്ങനെ മുരടിച്ച പോലെ നിൽക്കുമായിരുന്നു. വല ഒന്ന് കെട്ടി വിട്ടപ്പോഴത്തേക്ക്, നെറ്റ് കെട്ടി ഒന്ന് വിട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് കായ്ച്ചു കേട്ടോ. ഒരുപാട് സമയം എടുത്തില്ല. നമ്മളന്ന് നെറ്റ് കെട്ടുന്ന വീഡിയോ എടുത്തപ്പോൾ ഒരുപാട് നാളായിട്ടില്ലല്ലോ. അതിൽ തന്നെ കായയായി. കായായി കഴിഞ്ഞപ്പോൾ മഞ്ഞയാണോ അതോ ഇത് ചുവപ്പാണോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞു ഇത് മഞ്ഞയാണ്. അമ്മ അപ്പുറത്ത് നിന്ന് അക്കരെ നിന്ന് കുറച്ച് മഞ്ഞയുടെ തൈ കൊണ്ടുവന്ന് പാകിയിട്ടുണ്ടായിരുന്നു. അത് തൊട്ടപ്പുറത്തുണ്ടേ, അതാ ഇതെന്നും പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അല്ല ഇത് വയലറ്റ്, അതിൻ്റെ ഒരു ഷേപ്പൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ രണ്ടിനും കൂടെ ബെറ്റ് വെച്ചു. അമ്മയും ഉണ്ണിയേട്ടനും ഇത് മഞ്ഞയാണെന്നും ഞാനിത് വയലറ്റാണെന്നും പറഞ്ഞ് ബെറ്റ് വെച്ചു. 500 രൂപയ്ക്ക് ബെറ്റ് വെച്ചു കേട്ടോ. പക്ഷെ ഇവർ അങ്ങനെ 500 ഇവർ രണ്ടിനും കൂടെ എനിക്ക് 1000 രൂപയെങ്കിലും തരണം.
500 2000 രൂപയ്ക്ക്.
ഇതിപ്പോൾ വയലറ്റാ, പക്ഷെ ഇപ്പം അവർ സമ്മതിക്കുന്നില്ല കേട്ടോ. എല്ലാം വയലറ്റായി, നല്ല വയലറ്റ് കളറായി.
നിക്ക്.
മഴ പെയ്യുന്നുണ്ട് കേട്ടോ, മഴ തുള്ളിയിട്ട് വരുന്നുണ്ട്. ഇതുണ്ടോ വയലറ്റായേ. എന്നിട്ട് പക്ഷെ ഇപ്പം ഇവർ വിറ്റിൻ്റെ കാര്യമൊന്നും മിണ്ടുന്നില്ല. അതിന് മുന്നേ മണിക്കൂറിൽ ഒന്നെങ്കിലും വെച്ച് ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന കേട്ടോ. ഇപ്പോൾ ഇവർ മിണ്ടുന്നത് തന്നെയല്ലേ, ഇതെന്താണ്? അപ്പം ഞാൻ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മഞ്ഞയാണ്, മഞ്ഞയുടെ തണ്ട്, പക്ഷേ വയലറ്റിൻ്റെ തണ്ട് വയലറ്റായിരിക്കും, പൂവ് അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നിങ്ങൾ അങ്ങനെ പറഞ്ഞവരൊക്കെ പറഞ്ഞ് തെറ്റി. കുറേ വീണ്ടും കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വയലറ്റാന്നും പറഞ്ഞവരുണ്ടേ. സംഭവം നല്ല വയലറ്റ് കളറാണ് കേട്ടോ. ഇവിടെ മൂന്നെണ്ണം അപ്പം നന്നായിട്ട് പഴുത്തു, അപ്പുറത്ത് ഒന്നുകൂടെ പഴുത്തിട്ടുണ്ട്. അത്രേ പഴുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ പഴുത്ത് വരുന്നേ ഉള്ളേ. മഴയൊക്കെ തുടങ്ങി ഇനിയിപ്പോൾ ഇങ്ങനെ കഴിക്കാം. എന്താ പാഷൻ ഫ്രൂട്ട് ആകുമ്പോഴേ മഴ തുടങ്ങി പിന്നെ എല്ലാം അങ്ങനെ കഴിക്കാനൊക്കെ ഒരു മടിയായിരിക്കും. നല്ല മധുരമുള്ളതായിരുന്നേ, ഇതെങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഒരുപാടുണ്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് വള്ളിയേ പടർന്നുള്ളൂ, ഒരുപാട് അങ്ങനെ പടർന്നുമില്ല. പടർന്നിട്ട് വേഗം തന്നെ അങ്ങ് കായ്ക്കുകയും ചെയ്തു. കാറ്റടിക്കുന്ന സമയത്തേ നന്നായിട്ട് വീഴുന്നുമുണ്ട് കേട്ടോ. അത് ഒരുപാട് ഇങ്ങനെ കിടന്ന് ആടിയിട്ടാന്ന് തോന്നണം. കുറേ വീണ് വീണ് പോണ കാണുമ്പോൾ ഒരു സങ്കടമാണ്. നമ്മളിങ്ങനെ വലയൊക്കെ കെട്ടി കയറ്റിയൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൽ നിന്ന് ചാടി പോകുമ്പോഴേ. പക്ഷെ എന്നാലും ഉണ്ട് കേട്ടോ. നേരത്തെ പഴുത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാറ്റൊക്കെ അടിച്ച് ഇനിയും മഴയും കാറ്റും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മൊത്തം ചിലപ്പോൾ അങ്ങനെ കാറ്റത്തൊക്കെ ആയിട്ട് പോകും. കുറച്ചൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ കളർ മാറി തുടങ്ങുന്നു കേട്ടോ. ചെറിയൊരു ആദ്യം ഒരു ഈ വയലറ്റ് ആണെങ്കിലും ആദ്യം ഒരു മഞ്ഞ കളർ പോലെയല്ലേ വരിക. ഞാൻ വിചാരിച്ചു എൻ്റെ പൈസ പോയി. എന്നിട്ട് നോക്കും, ഇവിടെ വന്ന് നോക്കും, എന്ന് നോക്കലാട്ടോ. എന്ന് രാവിലെ എഴുന്നേറ്റ് വന്നോണ്ട് തന്നെ ഇവിടെ ഏതാ ഇതിൻ്റെ കളർ നോക്കല, എല്ലാവരും മുകളിലോട്ട് നോക്കും. പക്ഷേ അപ്പോഴൊന്നും കളർ മാറിയില്ല. ചെറിയൊരു കളർ മാറിയപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പൈസ പോയി എന്ന് തന്നെ വിചാരിച്ചു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അത് കളർ മാറി വന്നു, നന്നായിട്ട് വയലറ്റ് ആയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഇത് പഴുത്തു, ഇനിയും പഴുക്കണ്ട. പഴുത്ത് ശരിക്കും അത് വീഴുമ്പോഴല്ലേ അതിൻ്റെ നല്ല മധുരത്തിൽ കിട്ടുക. വവ്വാലൊന്നും ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. ഇതിന് മുന്നേ ഈ മുകളിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വവ്വാലൊന്നും തിന്നുമായിരുന്നു. പിന്നെ ഇങ്ങനെ നമ്മുടെ മുറ്റത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ പന്തലിട്ടേക്ക് ഇട്ടേക്കുന്നതുകൊണ്ടായിരിക്കണം ഇതുവരെ വവ്വാലൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ മാങ്ങയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ ഈ സമയത്ത്, മാങ്ങയും ചക്കയൊക്കെ ആയിട്ട്. എന്തായാലും വന്നിട്ടില്ല. ഞാൻ പാഷൻ ഫ്രൂട്ട് നന്നായിട്ട് പഴുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറിച്ച് നോക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ പറിക്കുന്നില്ല, അവിടെ ഒന്ന് പഴുക്കട്ടെ, നന്നായിട്ട് പഴുക്കട്ടെ. നമ്മൾ മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പുളിയാറല പറിക്കാനായിട്ട് വന്നതാണ്. ഇതാണ് പുളിയാറല. ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു കായൊക്കെ ഉണ്ട്, ഒരു പൂവും. ഈ കായൊക്കെ പണ്ടിങ്ങനെ കഴിക്കുമായിരുന്നു കേട്ടോ. അതിന് പുളി ഉണ്ടാവും, ഉള്ളിലൊരു കുരുകുരുവായിട്ട് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ അത് തെറിച്ച് പോകും, നല്ല മൂത്തതാണെങ്കിൽ. അപ്പം അതിൻ്റെ ഇല നമ്മൾ ഈ മീൻ കറിയൊക്കെ വെക്കാനായിട്ട് എടുക്കും. എന്തൊക്കെയോ ഗുണങ്ങളൊക്കെ ഉള്ളതെന്നൊക്കെയാട്ടോ പറയുന്നത്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പണ്ട് കാലത്തൊക്കെ ഒരുപാട് മരുന്നിനൊക്കെ എടുക്കുന്ന സാധനങ്ങളായിരിക്കും. പിന്നീടുള്ള ഒരു തലമുറയൊക്കെ മാറി മാറി വരുമ്പോൾ ഇതിനെപ്പറ്റിയൊന്നും നമുക്ക് ഒരു തരത്തിലുള്ള അറിവുമില്ല. ഇപ്പോഴൊക്കെ ഇതിന് വല്ല ഗുണമൊക്കെ ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ ഗൂഗിളിൽ നോക്കണം. ഒരുപാട് ഭക്ഷണങ്ങളിലൊക്കെ പണ്ടൊക്കെ എടുത്തോണ്ടിരുന്ന, കഞ്ഞിയൊക്കെ വെക്കാനായിട്ടൊക്കെ എടുത്തോണ്ടിരുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾ മീൻ വറക്കാം, മത്തി വറക്കാൻ മിക്കവാറും ഇവിടെ ഇങ്ങനെ എടുക്കലുണ്ട് കേട്ടോ.
ഉണക്കമീൻ കറിയാട്ടോ വെക്കുന്നത്. ഉണക്കമീൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പോഴാണ് ഉണ്ണിയേട്ടൻ പോയിട്ട് പിന്നെ പച്ചമീൻ വാങ്ങിയത്, മത്തി കേട്ടോ. മത്തിക്ക് നമ്മൾ പുളിയാറില പറിച്ച് കഴുകി അത് ഓരോന്നായിട്ട് ഇലയൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് കുറച്ച് കാന്താരിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എടുത്ത് അതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ മീനിൽ പുരട്ടാനായിട്ട്. അപ്പോൾ മത്തി ഈ ഉണക്കമീൻ കറി വെക്കാനായിട്ടേ ഉണക്കമീൻ വറക്കാൻ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നാൽ ഉണക്കമീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അതൊരു ശീലാവ് മീനാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത് പിന്നെ വറുത്താലൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവും തോന്നണില്ല. അപ്പോൾ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട് കറി വെക്കാനായിട്ട്. ഇതിലോട്ട് തന്നെ അരിഞ്ഞങ്ങിടാവേ. പച്ചമാങ്ങയിട്ട് നമ്മൾ തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. മാങ്ങയൊക്കെ ചെനച്ച് തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പുളിയൊന്നുമില്ലേ, കുറച്ച് അധികം തന്നെ ഇടുന്നുണ്ട്, എന്നാലും പുളി കിട്ടത്തുള്ളൂ. അരപ്പും കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇതൊന്നിരുന്ന് വേഗം കേട്ടോ, വിളക്കിയത് സൈഡിൽ കൂടെ പോയി. മീൻ വറുക്കാനുള്ള അരപ്പും തയ്യാറാക്കി എടുക്കാം കേട്ടോ. എരിവിനായിട്ട് കാന്താരിയും പിന്നെ കുരുമുളകുമാണ് എടുത്തിരിക്കുന്നത്. പച്ചക്കുരുമുളകാണെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് പച്ചക്കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉണക്ക കുരുമുളകായിട്ട് എടുക്കുന്നത്. അതും പൊടിച്ച് വെക്കാത്തത് എടുക്കുക കേട്ടോ, നല്ല അപ്പം തന്നെ പൊടിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ കുരുമുളക് അരച്ചു, കാന്താരി അരച്ചു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി അത് എടുക്കും. ചുവന്നുള്ളിയും കുറച്ച് എടുക്കും കേട്ടോ. സാധാരണ നമ്മൾ മീൻ വറുക്കുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും മാത്രമല്ലേ എടുക്കാറുള്ളൂ, ചുവന്നുള്ളിയും കൂടി എടുക്കും. പിന്നെ പുളിയാറല ഉണ്ട്, കറിവേപ്പില. ഇത്രയും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പുളിയാറലയ്ക്കൊരു പുളിയുള്ളതുകൊണ്ട് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പുളിയുടെ ഇല എടുക്കും. പുളിയുടെ ഇലയാണെങ്കിൽ അതിനൊരു പുളി ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ അരച്ചെടുത്തിട്ട് നാരങ്ങയുടെ നീരൊഴിക്കും കേട്ടോ. പക്ഷേ ഈ ഒരു ഇലയുടെ ടേസ്റ്റ്. മീൻകറി ആയിട്ടുണ്ട് കേട്ടോ, വറ്റി ഒക്കെ വന്നിട്ടുണ്ട്, മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻകറി ഇറക്കാനായിട്ട് പോവാനേ മത്തി വറുക്കുക. നമ്മൾ അരച്ചെടുത്ത അരപ്പേ ഇത് മീനിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് പുരട്ടിയെടുക്കാം കേട്ടോ. വെക്കുന്നൊന്നുമില്ല കേട്ടോ, വറക്കുവാണെങ്കിൽ സമയം പോകും.
മീൻ കുറച്ച് നേരം വെച്ചാൽ നന്നായിട്ട് അരപ്പ് പിടിക്കുവേ. പിന്നെ നമ്മളിങ്ങനെ വറക്കുന്ന സമയത്ത് കുറച്ചുകൂടെ അധികം അരപ്പ് എടുക്കുകയാണെങ്കിൽ അതും കൂടെ എണ്ണയിൽ കിടന്നാൽ മൊരിഞ്ഞ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മീൻ വറുത്തെടുത്ത് രണ്ട് ഇതായിട്ട് വറുത്തെടുക്കാനായിട്ടുള്ള അത്രയും മീനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കറിയും ഉണക്കമീൻ കറി, പിന്നെ ആ മീനിൻ്റെ മുട്ട ഒന്ന് ചിക്കി വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. കടുകൊക്കെ വറുത്ത് ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ച് മുട്ടയും കൂടി ഇട്ട് ചിക്കി അങ്ങനെ ഒന്ന് തോരൻ പോലെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ പയർ തോരനുണ്ടായിരുന്നു. കുഞ്ഞിന് ഈ പയറിൻ്റെ തോരനൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഉണക്കമീനിൽ മാങ്ങി അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ കൂട്ടി കഴിച്ചു കേട്ടോ. മുളക് വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. മുളക് പിന്നെ അന്ന് നമ്മൾ കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കിയില്ലേ, അതാട്ടോ ഇടയ്ക്കിടയ്ക്ക് എടുത്തേ വറക്കലുള്ളൂ. മിക്കവാറും ദിവസവും രാത്രിയായിട്ട് വറക്കുക. വറുത്തിട്ട് ബാക്കിയുള്ളതായിരിക്കും ഉച്ചയ്ക്ക് എടുക്കാറ്. അല്ലെങ്കിൽ പിന്നെ കറികളൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഇങ്ങനെ എടുക്കൽ വളരെ കുറവാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചക്ക ഇടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ അങ്ങോട്ട് പോവുകയാണ് മുക്കാലിക്ക്. അപ്പോൾ ചേച്ചി ചക്ക വേണമെന്ന് എപ്പോഴും പറയും കേട്ടോ, വരുമ്പോൾ ചക്ക കൊണ്ടുവരണേന്ന്. അപ്പോൾ 2 ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. സിന്ധു ചേച്ചിയുടെ അവിടെ പോയിട്ടായിരുന്നു കേട്ടോ ചക്ക ഇട്ടത്. കുഞ്ഞു ചക്കയായിരുന്നു.
ഞങ്ങൾ പോകാനായിട്ട് റെഡിയായേ. കുഞ്ഞിനെയൊക്കെ റെഡിയാക്കി ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്. നല്ല തണുപ്പുണ്ട്, ഒരു രക്ഷയില്ല തണുപ്പ്, കോട. ഒരു എന്താ പറയുക, ഒരു കുറച്ച് ദിവസം ഈ കോട ഒരുപാടില്ലേ, നമുക്ക് അങ്ങനെ തണുപ്പ് ഫീൽ ചെയ്യില്ല കേട്ടോ. പക്ഷെ ഇന്ന് നല്ല തണുപ്പ്, നല്ല കോടയുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ റെഡിയായി സ്വെറ്ററൊക്കെ ഇട്ട് എന്തോ വിശക്കാൻ തുടങ്ങിയോ. കുറച്ച് ചോളെടുത്തിട്ടുണ്ട്. പിന്നെ ചേച്ചിക്ക് ചക്ക വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചക്കയും പിന്നെ കുറച്ച് പഴുത്ത മാങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങുക. ടാറ്റ കൊടുക്ക്, പോവാ. Tata, bye bye, see you. പോകുന്ന വഴിക്കാണല്ലോ നമുക്കിനി ഇറങ്ങട്ടെ.
ചക്കയൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചു കേട്ടോ. ചക്ക പിന്നെ ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ലല്ലോ. ചക്കക്കറിയൊക്കെ അമ്മ തുടച്ച് ചാക്കിലാക്കിയിട്ടാണ് വെച്ചത്. 2 ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് ചോളം വേറെ വേറെ കവറിലാക്കി. പിന്നെ മാങ്ങയൊക്കെ ഒരുമിച്ചാണ് കൊണ്ടുപോയി അവിടെ പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചക്കയും എടുത്തു. ഒരു ചേച്ചിയുടെ അടുത്ത് ചക്കയുണ്ട്, കുഴപ്പമില്ല. വേറെ നമ്മൾ ഇപ്പോൾ പോകാമെന്ന് പറഞ്ഞില്ലേ വീട്ടിൽ, അവിടെയാട്ടോ ചക്ക ഇല്ലാത്തത്. മറ്റേ ചേച്ചിയുടെ അടുത്ത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഈ പോണ വഴിക്ക് കുഞ്ഞു കുട്ടികളുടെ പുതപ്പില്ലേ, അങ്ങനത്തെ 2 പുതപ്പൊക്കെ എടുത്ത് വെച്ച് നല്ല തണുപ്പുണ്ടാവും ചിലപ്പോൾ. പിന്നെ തനുവിന് പൊതുവേ വണ്ടി കയറി കഴിഞ്ഞാൽ പുതച്ച് കിടക്കണം കേട്ടോ. പുറകിലെപ്പോഴും പുതച്ചിപ്പോൾ കിടക്കുക ചെയ്യാറ്. അപ്പോൾ അമ്മയും കൂടെ ഉള്ളതുകൊണ്ട് പുറകിലിരിക്കും, കുഴപ്പമൊന്നുമില്ല പുറകിലിരിക്കാനാണെങ്കിലും. ഋഷിക്കുട്ടിനെ നന്നായിട്ട് പൊതിഞ്ഞ് സ്വെറ്ററൊക്കെ ഇട്ടിട്ടെടുത്തു. നമ്മൾ ഇറങ്ങി കേട്ടോ. ഭയങ്കര കോടയായിരുന്നേ പോണ വഴിക്ക് എല്ലായിടത്തും. നമ്മളിപ്പം ജെല്ലിപ്പാറ, പിന്നെ അവിടെ നിന്ന് അങ്ങനെ മുക്കാലി വരെ നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ നല്ല ഉള്ളിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഉൾഭാഗത്തായിട്ട് വരും. മുക്കാലി എന്ന് പറയുന്നത് നമ്മൾ ചുരം കയറി വരുന്ന ആ ഭാഗത്ത് തന്നെയാണ് കേട്ടോ അപ്പോൾ ചേച്ചിയുടെ വീട്. അത്രയും ഭാഗത്ത് എവിടെയും കോട കുറവുണ്ടായിരുന്നില്ല. ചിലപ്പോൾ മഴ മാറാനായിട്ടായിരിക്കണം ഇങ്ങനെ കോട ഇറങ്ങി നിൽക്കുന്നത്. നമ്മൾ ജെല്ലിപ്പാറയിൽ പോയിട്ട് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ചായയും ചൂട് പഴംപൊരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓരോന്ന് കഴിച്ചു. പോണ വഴിക്കാണെങ്കിലും മഴയൊക്കെ പെയ്ത് ചെളിയും അങ്ങനെയൊക്കെ ഉണ്ട്. ഫുള്ള് കോട കാരണം നമുക്ക് ചില ഭാഗങ്ങളിൽ കണ്ണ് കാണാത്ത പോലെ കോടയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ പൂവക്കുറുക്കെന്ന് പറയും കേട്ടോ ഈ ഒരു സ്ഥലം. ചെറിയൊരു വളവ്, ഒരു ചുരന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ കുഞ്ഞ് അത്യാവശ്യം വലിയ വളവൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് കോടയായിരുന്നു കേട്ടോ അവിടെയൊക്കെ. പിന്നെ നമ്മളങ്ങനെ മുക്കാലി എത്തി കുറുമ്പ സൊസൈറ്റിയിൽ കയറി ചേച്ചീനെ നമ്മൾ എൻ്റെ ചേച്ചീനെ അവിടെ നിന്ന് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കറക്റ്റ് വണ്ടി നിർത്തി ചേച്ചി വരുന്നുണ്ടായിരുന്നു. പിന്നെ ചോളം ചേച്ചിയുടെ കൊടുത്ത് ചേച്ചി പിന്നെ കുഞ്ഞിനെ ഋഷിക്കുട്ടനെ എടുത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ സാധനം വാങ്ങാനായിട്ട് ഇങ്ങോട്ട് വന്നേ. ഇവരെ നമുക്ക് പരിചയം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്നേ. അപ്പം കുറച്ച് എന്തെങ്കിലുമൊക്കെ പുതിയ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ആദ്യം നോക്കി. എന്തൊക്കെയോ കുറച്ച് പൊടികളും ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഈ പുൽത്തൈലം, പിന്നെ എന്താ പറയുക കാട്ടുള്ളി തൈലോ അങ്ങനെ സംഭവം, തലവേദനയ്ക്കൊക്കെ ജലദോഷത്തിനൊക്കെ എന്താ മണക്കുന്നൊക്കെ ഞാൻ തോന്നുന്നു. പിന്നെ റാഗിപ്പൊടി, കുന്തിരിക്കം, തേന്, അങ്ങനെ എന്തൊക്കെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടത് മാത്രം എടുത്തു. കടുക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കാട്ടുകടുക്, കുഞ്ഞു കടുക് അതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചാമ എടുത്തിട്ടുണ്ടായിരുന്നു, തേന്, പിന്നെ എന്താ പുൽത്തൈലം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തേനെന്ന് പറയുമ്പോൾ കാട്ടിൽ പോയി ശേഖരിച്ച് കൊണ്ടുവരുന്ന തേനാണ്, നമുക്ക് എടുക്കാൻ പറ്റില്ല. ട്രൈബൽസ് ആട്ടോ പോവുക, അവർ പോയി എടുത്തിട്ട് വരുന്ന. ഈ കുറുമ്പ സൊസൈറ്റി എന്ന് പറയുന്നത്, കുറുമ്പ എന്ന് പറയുന്നത് ട്രൈബൽസിലൊരു വിഭാഗമാണ്. അവരുടെ ഒരു സൊസൈറ്റി, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയേക്കുന്ന ഒരു സൊസൈറ്റി ആട്ടോ. അപ്പോൾ അവർ തന്നെയാണ് ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. നമ്മളവിടെ എത്തി, ചേച്ചിയുടെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പം പിള്ളേരെ വിളിച്ചുകൂടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട്. ചേച്ചിയുടെ മക്കളെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നല്ലോ ചക്കയൊക്കെ ആയിട്ട്. നമ്മൾ പോയി ഇറങ്ങുന്നത് ഊരിലാട്ടോ, അവിടുത്തെ ഒരു ഊരാണ്. പിന്നെ താഴോട്ട് ഇറങ്ങി പോകണം, ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകണം കേട്ടോ. മുകളിലാണ് ഊര് വരുന്നത്. ഇവിടെയാണെങ്കിൽ ചേച്ചിക്ക് അത്യാവശ്യം പറമ്പുണ്ട്. ഈ സൈഡിൽ കാണുന്ന പറമ്പൊക്കെ ചേച്ചിയുടെയാണ്. അവിടെ പ്ലാവും എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ആനശല്യം ഭയങ്കരമാണ് ഇവിടെ. അപ്പുറത്ത് ഫോറസ്റ്റ്, പിന്നെ പുഴയൊക്കെ ഉള്ളതുകൊണ്ട് ആനകൾ എപ്പോഴും വരുന്ന സ്ഥലമാണ്. അപ്പോൾ ചക്കയൊന്നും നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ കുഞ്ഞു ചക്കയാകുമ്പോൾ തന്നെ അത് മുറിച്ച് കളയുക കേട്ടോ ചെയ്യുക. ഫുള്ള് ഫെൻസിങ് ആട്ടോ, എല്ലാ സൈഡിൽ കൂടെ ആന വരാതിരിക്കാനായിട്ട്. ഞങ്ങൾ വീട്ടിൽ ചെന്നു. നമ്മൾ വീട്ടിൽ ചെന്ന് ചായ ചേച്ചി വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടൊന്ന് പുഴ കാണാനായിട്ട്. പുഴ കാണാനൊരാഗ്രഹം, നിറയെ വെള്ളമായിട്ട്. നമ്മളിതിന് മുന്നേയും കലങ്ങി അടിച്ച് നിറയെ വെള്ളം വരുമ്പോഴും കണ്ടിട്ടുണ്ട്. ആ സമയത്ത് പറഞ്ഞാൽ കലങ്ങിയിട്ടാണ്, ഇപ്പം നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ ചേച്ചിമാരൊക്കെ വന്നപ്പം അലക്കലും കുളി ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഈ കറണ്ട് ഇല്ലാണ്ട് ഇങ്ങനെ ദിവസങ്ങളോളം നിൽക്കുമ്പോഴേ വീട്ടിൽ മോട്ടർ അടിക്കാനൊന്നും വഴിയില്ലെങ്കിൽ ആ സമയത്ത് എല്ലാവരും പുഴയിൽ വന്ന് കുളിക്കുക. നല്ല ഐസ് വെള്ളം പോലെയായിരുന്നു കേട്ടോ, നല്ല തണുപ്പായിരുന്നു. കാലൊന്ന് ചെറുതായിട്ട് മുക്കി നോക്കി. അതും ഇവിടുത്തെ ഈ പുഴ കാണാൻ നല്ല ഭംഗിയാണേ. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഫോറസ്റ്റും, ഈ ഫോറസ്റ്റിന് ആ ഭാഗത്ത് കൂടെ ഇങ്ങനെ പുഴ ചെരിഞ്ഞ് ഒരു കറങ്ങിയാട്ടോ ഒഴുകി വരുന്നത്. ആ സമയത്ത് ഈ ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇങ്ങനെ ചെറിയ ചെറിയ പുഴ പോലെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഒഴുകി ഒഴുകി വരും കേട്ടോ. ആ ഭാഗങ്ങൾ കാണാൻ ശരിക്കും നരൻ സിനിമയിലൊക്കെ ഉള്ള അതേപോലെ ഒരു പ്രത്യേക ഭംഗിയായിട്ട് അവിടെ കാണാനായിട്ട് ഇതുണ്ടാവും. കുറേ സ്ഥലങ്ങളിൽ അങ്ങനെ ഉള്ളിൽ കൂടെ ഒഴുകി വരുന്നുണ്ട്. അത് ഈ മരങ്ങളുടെ ഇടയിലും വള്ളിയും അങ്ങനെയൊക്കെ ആയിട്ടേ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ച് വെള്ളം വരുന്ന സമയത്താണ് കേട്ടോ അങ്ങനെ ഉണ്ടാവുള്ളൂ, ഒരുപാട് വെള്ളം വരുമ്പോൾ മാത്രം.
അപ്പോൾ ഞങ്ങൾ പുഴയിൽ പോയി കുട്ടികളെയൊന്നും കൊണ്ടുപോയില്ല, കോടയൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പത്ത് കൂടെ ഒരുപാട് കൊണ്ട് നടക്കണ്ടല്ലോ, കൊണ്ടുപോയില്ല. പിന്നെ തിരിച്ച് വന്നിട്ട് ചക്ക പുഴുങ്ങാന്നുള്ള തീരുമാനമായി. അപ്പോൾ ചക്ക വെട്ടിയിട്ട് അമ്മ വേഗം ചക്ക വെട്ടി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അത് ഒരുക്കി കേട്ടോ. ചേച്ചിയുടെ കുട്ടികളും ഉണ്ടായിരുന്നു. അവർ പിന്നെ ഒരാൾ കുഞ്ഞിനെ നോക്കി, പിന്നെ ബാക്കി എല്ലാവരും കൂടെ ചക്ക നന്നാക്കലായിരുന്നു. കുഞ്ഞു ചുളയായിരുന്നു കേട്ടോ, ഒരുപാട് സമയമെടുത്തു. കരണ്ടും ഉണ്ടായിരുന്നില്ല. മെഴുകുതിരി വെട്ടത്തിൽ ചേച്ചിയും ചേട്ടനും കൂടെ, ചേട്ടനാണ് ചിക്കൻ കറി വെക്കുന്നത്, ചേച്ചി സഹായത്തിന് ചിക്കൻ കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക നന്നാക്കിയെടുത്ത് പിന്നെ ചക്കയ്ക്ക് അരയ്ക്കാനൊക്കെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അരകല്ലിൽ അരച്ചരയ്ക്കുകയും അതും വെളിച്ചവും വെട്ടവും ഒന്നും ഇല്ലാതെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇടയ്ക്കൊന്ന് കറണ്ട് 2-3 പ്രാവശ്യം ഇങ്ങനെ മിന്നി മിന്നി വന്നു, അതേപോലെ തന്നെ പോയിട്ടോ, നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഭക്ഷണം കഴിക്കാറായപ്പോഴത്തേക്ക് കറണ്ട് വന്നേ. അപ്പോൾ കറിയായി, ചക്കപ്പുഴുക്കുമായിട്ടുണ്ടായിരുന്നു. ചക്കപ്പുഴുക്കും ചിക്കൻ കറിയൊക്കെ കഴിച്ചു. അത് ഈ നല്ല തണുപ്പത്ത് നല്ല ചൂട് ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും കഴിക്കാൻ അടിപൊളിയായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട്. ഈ ഒരു സമയത്തൊന്നും ആനയുടെ അത്ര വലിയ പ്രശ്നമില്ല. വേനൽക്കാലമൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ ആന ഇങ്ങോട്ടൊക്കെ വരിക, വെള്ളവും ഭക്ഷണമൊക്കെ ബുദ്ധിമുട്ടാകുമ്പോഴാണ് പറയുന്നത്. പുഴയിൽ ഇത്രയും വെള്ളമൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വരത്തില്ലെന്നാട്ടോ പറഞ്ഞത്. ആ സമയത്തും കോടയ്ക്ക് മാത്രം ഒരു കുറവുണ്ടായിരുന്നില്ല. നമ്മൾ കുഞ്ഞിനെ നന്നായിട്ട് പൊത്തി പിടിച്ച് കൊണ്ടുവന്ന് മുകളിലോട്ട് സ്റ്റെപ്പൊക്കെ കയറി വരണ്ടേ. ഇവിടെയൊക്കെ അപ്പുറത്തിപ്പുറത്തൊക്കെ വീടുണ്ട്, ഈ ചെടിയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കാണാത്തതാണ്. പിന്നെ നമ്മൾ ഊരിലെത്തി, അവിടെയാണ് വണ്ടി വിട്ടിട്ടുണ്ടായിരുന്നത്. വണ്ടിയെടുത്ത് നമ്മൾ പോയ വഴിയിൽ പൂവക്കൂർക്ക് ഒരുപാട് കോട ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, ആ വഴി വരാൻ പറ്റത്തില്ലായിരുന്നു, അത്ര കോടയായിരുന്നു. അപ്പോൾ എത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.